ഞങ്ങളുടെ നാട്ടിൽ ഒരു ദിവസത്തിനടുത്തൊരു മഴ പെയ്തിട്ടുണ്ടെങ്കിൽ അവസ്ഥ ഇതാണ്. ഇത് കണ്ണൂർ ജില്ലയിലെ ശ്രീകണ്ഠാപുരം പയ്യാവൂർ റോഡാണിത്. ഒരു പ്രധാന റോഡാണ്. ഞങ്ങളുടെ മലയോര മേഖലയിലേക്ക് കണ്ണൂരിൽ നിന്നും യാത്രാ സംവിധാനം സാധ്യമാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റോഡുകളിൽ ഒന്നാണ് ഈ ശ്രീകണ്ഠാപുരം പയ്യാവൂർ പയ്യാവൂർ ശ്രീകണ്ഠപുരം ചെമ്പേരി റോഡെന്ന് പറയുന്നത്. പ്രധാന ബസ് സർവീസുകളെല്ലാം ഈ റോഡിലൂടെയാണുള്ളത്. ഈ റോഡിൻ്റെ സമീപത്താണ് ഇങ്ങനെയുള്ള ഒരു ജലനിരപ്പ് പുഴയിൽ നിന്നും ശ്രീകണ്ഠാപുരം പുഴയിൽ നിന്നും ജലനിരപ്പ് ഉയർന്ന് ഇപ്പോൾ റോഡിനൊപ്പം എത്തിയിരിക്കുന്നത്. ഇത് ശ്രീകണ്ഠപുരം പൊടിക്കളം മേരിഗിരി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന് സമീപത്താണ്. ഈ മേഖലയിലുള്ള ഏറ്റവും വലിയ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ് ഈ മേരിഗിരി ഇംഗ്ലീഷ് മീഡിയം സ്കൂളെന്ന് പറയുന്നത്. ഇതിൻ്റെ ഫുട്ബോൾ ഗ്രൗണ്ടാണ് ഈ തൊട്ട് താഴെ കാണുന്നത്. അതും ഈ ശ്രീകണ്ഠപുരം ചെമ്പേരി റോഡിനോട് ചേർന്ന് തന്നെയാണുള്ളത്. അവിടെയാണ് ഇപ്പോൾ ശ്രീകണ്ഠപുരം പുഴയിൽ നിന്ന് വെള്ളമുയർന്ന് ഇപ്പോൾ യാത്രാ സംവിധാനങ്ങളും എല്ലാം താറുമാറാവുന്ന അവസ്ഥയിലെത്തിയിരിക്കുന്നത്. സ്കൂളിന് ഏറെക്കുറെ ഇപ്പോൾ ഗവർ നമ്മുടെ കലക്ടർ അവധി കൊടുത്തതുകൊണ്ട്, ഗവൺമെൻറ് അവധി കൊടുത്തതുകൊണ്ട് വിദ്യാർത്ഥികളൊന്നും സ്കൂളിൽ എത്തിച്ചേർന്നിട്ടില്ല. മഴ ഇങ്ങനെ തുടരുകയാണെങ്കിൽ വിദ്യാർത്ഥികളുടെ അവധിയും അതുപോലെ തന്നെ ഇവിടുത്തെ യാത്രാ അവധി തുടരുകയും യാത്രാ സംവിധാനം പൂർണ്ണമായും നിലയ്ക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഈ പ്രദേശങ്ങളിലെല്ലാം ഉള്ളത്. ഈ പ്രദേശങ്ങളിൽ ഇപ്പോൾ അതിഭീകരമായ അവസ്ഥയിലാണ് വെള്ളം കയറി തുടങ്ങിയിരിക്കുന്നത്. സമീപത്തുള്ള വീടുകളിലെ ആൾക്കാരെല്ലാം അവിടെ നിന്നും സാധന സാമഗ്രികൾ, അവരുടെ വീട്ടു സാധനങ്ങളെല്ലാം ഇവിടെ നിന്ന് മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. രാത്രിക്കെല്ലാം മലയോര മേഖലയിൽ മഴ പെയ്യുകയാണെങ്കിൽ ഈ പുഴയിലേക്കെത്തുന്ന ഈ വെള്ളത്തിൻ്റെ അളവ് മലയോര മേഖലയിലും കർണാടക ഫോറസ്റ്റിലും പെയ്യുന്ന മഴയെ അടിസ്ഥാനമാക്കിയാണുള്ളത്. അവിടെ എത്രത്തോളം കൂടുതൽ മഴ പെയ്തു പെയ്തുവെങ്കിലും ആ വെള്ളം മുഴുവൻ എത്തിച്ചേരുക ഇവിടെയാണ്. താരതമ്യേന ഇവിടെ മഴ കുറവാണെങ്കിൽ പോലും കർണാടക ഫോറസ്റ്റിൽ പെയ്യുന്ന മഴയ്ക്ക് അടിസ്ഥാനമായി ഈ പുഴയിൽ വെള്ളം കയറുന്നതിനുള്ള സാധ്യതയുണ്ട്. ഇത് പൊടിക്കളം കള്ള് ഷാപ്പാണ്. ഇത് ഏറെക്കുറെ ഭാഗികമായി വെള്ളത്തിൽ മൂടിയ ഒരവസ്ഥയിലാണുള്ളത്. ഇന്നലെ ഇത്രത്തോളം വെള്ളം ഈ പ്രദേശങ്ങളിൽ ഇല്ലായിരുന്നു എന്നാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്. ഇന്നലെ രാത്രി പെയ്ത മഴയിലാണ് ഇത്രത്തോളം വെള്ളം ഈ പൊടിക്കളം ശ്രീകണ്ഠപുരം പുഴയിൽ ഉയരുകയും അതുപോലെ ഈ പ്രദേശങ്ങളിൽ ഇത്രയധികം വെള്ളം ഉയരുവാനുള്ള കാരണമുണ്ടായത്. ഇപ്പോഴും പ്രദേശത്ത് ചെറിയ രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. മാത്രമല്ല മലയോര പ്രദേശങ്ങളിലും കർണാടക ഫോറസ്റ്റിൽ നിന്ന് പെയ്യുന്ന മഴയെ അടിസ്ഥാനമാക്കിയാണ് ഈ പുഴയിലെ വെള്ളത്തിൻ്റെ ജലനിരപ്പ് കണക്കാക്കുന്നത്. കർണാടക വനത്തിനുള്ളിലും ഇന്നലെ രാത്രിയിലെല്ലാം നല്ല രീതിയിൽ മഴ പെയ്തുവെന്നാണ് അറിയുവാൻ കഴിയുന്നത്. ആ മേഖലയിൽ നിന്നുള്ള വെള്ളമെല്ലാം ഇവിടെ എത്തിച്ചേരുമ്പോൾ ഏറെക്കുറെ ഇനിയും വെള്ളത്തിൻ്റെ അളവ്, ജലനിരപ്പ് ഉയരുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്.